ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ആദ്യം തന്നെ കാണാൻ പോകുന്നത് ജഗമന്ദിർ പാലസാണ്. വഴിയോര യാത്രയിൽ തന്നെ നമുക്ക് രാജസ്ഥാന്റെ പ്രൗഢി എന്താണെന്ന് മനസ്സിലാകാൻ പറ്റും. രാജസ്ഥാൻ പേര് പോലെ തന്നെ വളരെ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നതാണ് രാജസ്ഥാന്റെ തെരുവീതികളും. ഏകദേശം കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്ററാണ് ജഗമന്ദിർ പാലസിന്റെ അടുത്തേക്കുള്ളത്. ബസ്സിന് പോവുകയാണെങ്കിൽ വെറും 20 രൂപയും റിക്ഷയിലാണെങ്കിൽ 50 രൂപയും ടാക്സിയിലാണെങ്കിൽ 60 രൂപയുമാണ് അങ്ങോട്ട് ചാർജ് ആകുന്നത്. ഞാൻ ബസ്സിനാണ് വന്നത്. വെറും 20 രൂപ മാത്രമാണ് എനിക്കായിട്ടുള്ളൂ. പാലസിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് ബോട്ട് യാത്ര ചെയ്യേണ്ടി വരും. അതിന് 150 രൂപയാണ് ഒരാൾക്ക് അവർ മേടിക്കുന്ന ഫീ. അങ്ങനെ ഒരു 150 രൂപ കൊടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്തു. അവർ ലൈഫ് ജാക്കറ്റ് തന്നു. അതെല്ലാം ഉപയോഗിച്ചു. ആദ്യം ഞാൻ മാത്രമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒറ്റക്കായതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് തന്നില്ല. അതിനുശേഷം വേറെ രണ്ട് ഭായിമാർ വന്നപ്പോൾ മൂന്നാൾക്ക് കൂടി ടിക്കറ്റ് തന്നതിന് ശേഷമാണ് ഞങ്ങൾ ജഗമന്ദിർ പാലസ് കാണാൻ പോകുന്നത്. തടാകത്തിലൂടെയുള്ള ആ യാത്ര വളരെ മനോഹരമായിരുന്നു. കോട്ട ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടതുപോലെയുള്ള ഒരുപാട് പ്രതിമകൾ തന്നെയാണ് ഇവിടെയും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ജനത തങ്ങളുടെ തലമുറകളെ ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ പ്രതിമകളെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കാണാനായിട്ടും ഫോട്ടോ എടുക്കാനായിട്ടും വീഡിയോ എടുക്കാനായിട്ടും നൂറുകണക്കിന് ആളുകളാണ് ഡെയിലി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് കുറച്ചുകൂടെ പോകാനുണ്ട്. വളരെ ദൂരെയായിട്ട് തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ജഗ്മന്ദിർ പാലസ്. നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വീഡിയോ ആണത്. ഇതാരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനിയും വരാനുണ്ട്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ആരും തന്നെ സപ്പോർട്ട് ചെയ്യാതെ പോകരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ജഗമന്ദിർ പാലസിനെ കുറിച്ച് നമുക്ക് വിക്കിപീഡിയയിലൊക്കെ കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്.
Rajasthan കോട്ടയിലെ ഒരു കൊട്ടാരമാണ് jaga Mandir palace. അതുല്യമായ രൂപകൽപ്പനക്ക് പേരുകേട്ട ഈ കൊട്ടാരം കിഷോർ സാഗർ തടാകത്തിലെ ഒരു ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1346 ദോർദെ രാജകുമാരൻ നിർമ്മിച്ച മനുഷ്യനിർമ്മിതമാണ് ഈ ജലസംഭരണി. അതിലാണ് jaga Mandir palace സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നമ്മൾ പാലസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രക്കും മനോഹരമായിട്ടുള്ള ഒരു പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഈ പാലസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ആൾ താമസമില്ലാത്തത് കൊണ്ടാകാം ഒരുപാട് പ്രാവുകളൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇതിൻ്റെ എന്തൊക്കെയോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പണിക്കാരെയും അവിടെ കാണാൻ പറ്റി. വളരെ അത്ഭുതമായി തോന്നുന്നുണ്ട് കേട്ടോ. നാല് ഭാഗത്തും വെള്ളം, അതിന് നടുവിലായിട്ട് ഒരു കൊട്ടാരം. ആ രാജാവ് ഏറ്റവും വലിയ സന്തോഷം കണ്ടെത്തിയിരുന്നത് ഒരു പക്ഷേ ഈ പാലസിൽ വന്ന് താമസിക്കുന്ന സമയത്തായിരിക്കും. അത്രക്ക് മനോഹരമാണ്, അത്രക്ക് കാമാണ്. ഒരു 10 മിനിറ്റ് നമ്മളവിടെ ചിലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ഈ ഒരു പാലസ് എത്രത്തോളം സന്തോഷം നമുക്ക് നൽകുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ആ രാജാവിന് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഓടി വന്ന് ആ സങ്കടങ്ങൾ മാറ്റിയിരുന്നത് ഇവിടെ ഇരുന്നിട്ടൊക്കെ ആയിരിക്കാം. അത്രക്ക് മനോഹരമാണ്, വാക്കുകളില്ല ഇതിനെ വർണ്ണിക്കാൻ. ഇതൊരിക്കലെങ്കിലും വന്ന് കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആകില്ല നേരിട്ട് നമ്മളിത് അനുഭവിക്കുമ്പോൾ. അത്രക്ക് ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ മുകളിൽ എവിടെ നിന്ന് കഴിഞ്ഞാലും ചുറ്റുഭാഗവും കാണാൻ പറ്റും. ഏത് മൂലയിൽ നിന്ന് കഴിഞ്ഞാലും ഈ തടാകത്തിൻ്റെ നാല് ഭാഗവും കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വീഡിയോയുടെ അവസാന ഭാഗം ആരും കാണാതെ പോകരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇനി ഈ കൊട്ടാരത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഈ തടാകത്തിലൂടെ ഈ കൊട്ടാരത്തെ ഒന്ന് ചുറ്റി കാണുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമുക്കത് കാണാൻ പറ്റുക. ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.
അതേപോലെ ഈ പാലസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.
रे नु पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे। बिनती करते मैं तो हार गई रे, बिनती करते मैं तो हार गई रे, पिया को मना नाही रे। रे बिनती करूं पैया परूं, बिनती करूं पैया परूं, जाओ तो वारी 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 रे, बिनती करते मैं तो हार गई रे, पिया को मना नाही।